ഹലോ, ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ ഏറ്റവും സ്വാദിഷ്ടമായ ഭക്ഷണം കഴിക്കാൻ പറ്റുന്നത് വലിയൊരു ഭാഗ്യമല്ലേ അല്ലേ? അപ്പം അതുപോലെ ഒരു സംഭവം ഞാനിന്ന് കാണിച്ചു തരാൻ വേണ്ടി വന്നതാണ്. ഇപ്പം എല്ലാവരും ഗ്രന്ഥം വെച്ചിട്ട് വ്രതത്തിലെല്ലാം നിൽക്കുന്ന കുട്ടികളായിരിക്കും അല്ലേ? അപ്പോൾ ചില കുട്ടികൾക്ക് മീൻ വേണമെന്ന് ഭയങ്കര നിർബന്ധമുള്ള കുട്ടികളായിരിക്കും. മീനുണ്ടെങ്കിൽ ചോറ് തിന്നുന്നില്ലേ വാശി പിടിക്കുന്ന കുഞ്ഞുങ്ങളില്ലേ വീടുണ്ട്. അപ്പം അങ്ങനെയുള്ള കുട്ടികളൊക്കെ നമുക്കറിയാം. അപ്പം അത്തരത്തിലുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ഇന്നിടുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ മിസ് ചെയ്യാണ്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ ഈ പറയുന്നത് പോലെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ മീൻ വേണമെന്ന് പിന്നെ കുട്ടികൾ പറയുകയില്ല കേട്ടോ. നല്ല ടേസ്റ്റാണ്. മീൻ വേക്കിൽ നിൽക്കണം ഇത് തിന്നുകയാണെങ്കിൽ. അതിന് നമുക്ക് വേണ്ടുന്നത് വെണ്ടക്ക, മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പ്, വെളിച്ചെണ്ണ, ഇത്ര ഐറ്റംസ് മാത്രമേ വേണ്ടൂ. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾ കാണാൻ വേണ്ടി ശ്രമിക്കുക. എന്നിട്ട് ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുക. ഞാൻ ഈ പറയുന്ന സാധനം വെണ്ടക്ക കൊണ്ട് മാത്രമല്ല, നമുക്ക് വഴുതിനങ്ങ ഉപയോഗിച്ച് ഇതേ രീതിയിൽ ചെയ്യാം കേട്ടോ. പിന്നെ നമുക്കിതിന് പുറമെ എന്തെങ്കിലും ചിക്കൻ മസാലയോ വെജിറ്റബിൾ മസാലയോ ആഡ് ചെയ്ത് കൊടുക്കണ്ടേക്ക് കൊടുക്കാം. ആഡ് ചെയ്യാൻ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിർബന്ധമായിട്ട് ഈ വീഡിയോ മൊത്തമായിട്ട് നിങ്ങൾ കാണാൻ ശ്രമിക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് കുട്ടിക്ക് ഉണ്ടാക്കി കൊടുക്കണേ. വെണ്ടക്ക പൊതുവെ കുട്ടികൾ തിന്നാൻ ഭയങ്കരമായിട്ട് മടിക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് ഒരു വെറൈറ്റി ഐറ്റം ഉണ്ടാക്കാം കേട്ടോ. നിങ്ങൾ പലരും ഉണ്ടാക്കുന്നുണ്ടാവുമായിരിക്കും, എന്നാലും ഞാൻ ഉണ്ടാക്കുന്ന ഒരു മാതിരി നിങ്ങൾക്ക് പറഞ്ഞുതരാം. ആദ്യം വെണ്ടക്ക രണ്ട് ഭാഗവും കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നന്നായിട്ട് കഴുകിയെടുക്കുക. ഞാൻ കുറച്ചിടെ മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതിങ്ങനെ നടുക്കേ കൂടെ കീറിയിട്ട് ഇങ്ങനെ തന്നെ വെച്ച് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതാണ്, അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ ഇതാ ഇതുപോലെ നാല് കഷ്ണങ്ങളാക്കിയിട്ട് മാറ്റുക. അങ്ങനെ എല്ലാ സാധനങ്ങളും ഇതുപോലെ മുറിച്ച് മുറിച്ചെടുക്കണം. പൊതുവെ വെണ്ടക്ക ഒരു വഴുവഴുപ്പായതുകൊണ്ട് നമ്മൾ സാമ്പാറിലുള്ള കഷ്ണമായാലും ഇനി പുളിങ്കറി വെച്ച് കഴിഞ്ഞാലും എല്ലാം അത് മാറ്റി അങ്ങ് വെക്കുന്ന ഒരു പ്രവണതയുണ്ട്. അപ്പം ഇതുപോലെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടികൾക്ക് നല്ല ഇഷ്ടമാവും. വെറുങ്ങനെ തന്നെ വെറും കറിയൊന്നും കൂട്ടാണ്ട് ആ ഒരു സംഭവം കൊണ്ട് നമുക്ക് നന്നായിട്ട് കുഞ്ഞുങ്ങൾ ചോറ് തിന്നുന്നത് കാണാൻ കഴിയും. പൊതുവെ എൻ്റെ മക്കൾക്കൊന്നും ആദ്യം വെണ്ടക്ക അത്ര വലിയ ഇഷ്ടമല്ലായിരുന്നു. പക്ഷെ ഇതുപോലെ ആക്കി തുടങ്ങിയ പിന്നെ അവർക്ക് വെണ്ടക്ക ഇഷ്ടം. അവർ സാമ്പാറിലെ കഷ്ണം വരെ ഇപ്പം കൂട്ടുന്നുണ്ട്. നമ്മൾ എന്നാ ചെയ്യുന്നതെന്ന് വിചാരിച്ചാൽ ഇതുപോലെ നടുക്കേ കൂടെ കഷ്ണങ്ങളാക്കി എടുത്തിട്ടാകുമ്പോൾ ഒരു നുള്ള് പൊടിയുപ്പും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് പെരക്കി കുറച്ച് സമയം വെക്കുക. അത് കഴിഞ്ഞിട്ടാകുമ്പോൾ ഒരു ഫ്രൈ പാനിലോ അല്ലെങ്കിൽ സാധാ ദോശക്കല്ലിലോ നമ്മളെന്ത് ചെയ്യുക, മീനെല്ലാം പൊരിച്ചെടുക്കുന്നില്ലേ അതുപോലെ ഇതൊന്ന് പൊരിച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അതൊരു വെറൈറ്റി ടേസ്റ്റ്. ഒന്നും വേണ്ട, ഇതിന് നമുക്ക് ആകെ വേണ്ടുന്ന സാധനം തന്നെ ഉപ്പ്, മഞ്ഞപ്പൊടിയും മുളക് പൊടി, ഇത്രയും ഐറ്റംസ് മാത്രമേ വേണ്ടൂ. ഇനി നിങ്ങൾക്ക് വേറെ നിങ്ങൾ മസാല ടേസ്റ്റ് ആഡ് ആക്കുന്നുണ്ടെങ്കിൽ ആഡാക്കാം. പക്ഷെ അതൊന്നും ആഡാക്കേണ്ട വരില്ല എന്ന് തോന്നുന്നു. നമ്മളെപ്പം വെണ്ടക്ക മുറിക്കുന്ന സമയത്ത് ഇതുപോലെ കൈശന്ന് മുറിച്ച് അത് തുറന്ന് നോക്കിയിട്ട് മാത്രമേ നമ്മളെ പാത്രത്തിലേക്ക് ഇടാൻ പാടുള്ളൂ. കാരണം ഇതിൻ്റെ ഉള്ളിൽ ഒരു ചെറിയ പശു ഉണ്ടാവും. അപ്പം അത് നമ്മളൊന്ന് ശ്രദ്ധിക്കണം. ഒരുപാട് സാധനം ഡയറക്റ്റ് നമ്മളൊരു കറിയിലെല്ലാം മുറിച്ചിടുന്നുണ്ടെങ്കിൽ ഡയറക്റ്റായിട്ട് കറിയിലേക്ക് മുറിച്ചിടാൻ വേണ്ടി പാടില്ല. അതൊരു പാത്രത്തിലേക്ക് മുറിച്ചിട്ടിട്ട് മാത്രമേ നമ്മളെ കറിയിലേക്ക് ആഡ് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. പച്ചക്കറിയിലെ പുഷു അത്ര വലിയ മോശമല്ല എന്ന് പറയും, എന്നാലും പുഷു നമുക്ക് കാണുമ്പോൾ ഒരു ഞെട്ടല്ലേ. അപ്പോൾ ഇത് നമ്മളിതാ എല്ലാ സാധനവും നമ്മൾ ഈ പരുവത്തിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെന്ത് ചെയ്യണം, മുളക് പൊടിയും അതൊക്കെ മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് പെരക്കിയെടുക്കണം. മുളക് പൊടി ഇതാ ഏകദേശം ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി നമ്മളതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ മുളക് പൊടിയല്ല കേട്ടോ, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടിയും നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. പൊടിയുപ്പ് ചേർത്ത് കൊടുക്കുക. കല്ലുപ്പാകുമ്പോൾ നമുക്ക് അടയാടെ കടിക്കാൻ കിട്ടും, അപ്പം അത് വേണ്ട. ആവശ്യത്തിനനുസരിച്ചിട്ട് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒരു നുള്ളു വെള്ളം പോലും ഇതിന് എടുക്കാൻ പാടില്ലേ. ഇത് ഇങ്ങനെ കുഴച്ച് വരുമ്പം തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് അതിൻ്റെ അകത്ത് ആ ഒരു ജെല്ലിയിൽ കുഴഞ്ഞ് കിട്ടും. വെള്ളം നനക്കാനേ പാടില്ല. ഇതാ ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഈ ചൈനക്കാരെ വ്ളോഗില്ലേ, food challenge, eating food challenge എന്നെല്ലാം പറഞ്ഞിട്ട്, അപ്പം അതിൻ്റെ അകത്ത് അധികം ഇവർ ഈ സതുപോലെ ഇത് വെണ്ടക്ക അവരെ മെയിൻ ഭക്ഷണം, അതുപോലെ കൂണ്. അപ്പം അവർ തിന്നുന്ന കാണുമ്പോൾ നമുക്കൊരു വെറി, ഇതെങ്ങനെയാണ് ഇങ്ങനെ വെണ്ടക്ക ഇത്ര ആസ്വദിച്ച് തിന്നുന്നതെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒരു ദിവസം ഒരു റെസിപ്പി കണ്ടിട്ട് ഞാൻ ആക്കി നോക്കിയതാണ്. പക്ഷെ റെസിപ്പി വൻ വിജയമായിരുന്നു. കണ്ടോ, ഇതാ ഇതേപോലെ നമുക്ക് കിട്ടും. ഇത്രയേ വേണ്ടൂ. കണ്ടോ, ഒരു ഒറ്റ വെള്ളാക്കാണ്ട് കുഴച്ചെടുത്ത സംഭവങ്ങളായത്. ഇനി ഇതെന്ത് ചെയ്യുക, ഒരു 10 മിനിറ്റ് നമുക്കിത് മാറ്റി വെക്കാം. അപ്പോഴത്തേക്ക് നമ്മൾ ചോറും കറിയെല്ലാം അത് കഴിഞ്ഞ് ലാസ്റ്റ് ഇതൊന്ന് ഫ്രൈ പാനിൽ പൊരിച്ചെടുക്കാം. ഓക്കെ, കട്ടി. ഇതാ നമ്മൾ കുഴച്ച് വെച്ച സാധനം കണ്ടോ, ഇപ്പം നന്നായിട്ട് അതിൻ്റെ മുളകെല്ലാം പിടിച്ചിട്ടില്ലേ. അപ്പം നമ്മളൊരു ഒറ്റ വെള്ളം പോലും ഇല്ലാണ്ട് ഇത് നന്നായിട്ട് ഇതുപോലെ കുഴച്ചെടുത്ത് ഏകദേശം നമ്മളിപ്പോൾ ഒരു 10 മിനിറ്റിലധികമായി വെച്ചിട്ട് ഇനി നമുക്കെന്ത് ചെയ്യാം, ഇത് ഫ്രൈ പാനിലേക്ക് ഇട്ടിട്ട് ഒന്ന് പൊരിച്ചെടുക്കാം. നമ്മളെ ഇന്നത്തെ ഐറ്റത്തിൻ്റെ പേര് വെണ്ടക്ക ഫ്രൈ ആണ് കേട്ടോ, വെണ്ടക്ക ഫ്രൈ. ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുണ്ട്. ഞാനുണ്ടല്ലോ ഒരു നോൺ സ്റ്റിക്കിൻ്റെ അപ്പച്ചട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ പൊരിക്കുന്ന പാത്രം നന്ന മോശമായിപ്പോയി. ഇത് വെള്ളിയപ്പത്തിൻ്റെ ചട്ടിയാണ്. ഞാൻ വിചാരിച്ചെന്നാൽ പിന്നെ ഇതിൻ്റെ അകത്ത് അങ്ങ് പൊരിച്ചെടുത്തേക്കാന്ന്. അതിനിടയിൽ നമ്മളെ സാമ്പാർ അപ്പുറത്ത് ജഗ പുക തുള്ളി പതക്കുന്നത് കണ്ടുവാ. അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു, പാത്രമെല്ലാം കഴുകി ഗ്യാസിൻ്റെ മേലെ വെച്ച് ഗ്യാസെല്ലാം കത്തിച്ച് പാത്രം നന്നായി ചൂടായി അതിൻ്റെ അകത്ത് വെള്ളമെല്ലാം വറ്റിയ ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. വെളിച്ചെണ്ണയും ചൂടായ ശേഷം നമ്മളെന്ത് ചെയ്ത്, പെരക്കി വെച്ച വെണ്ടക്ക ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് അതിലേക്ക് എടുത്തിട്ട് കൊടുത്തു കേട്ടോ. എനിക്ക് രണ്ടോട്ട് ഇടേണ്ട വന്നി, ഒന്നിൻ്റെ അകത്ത് കൊണ്ടില്ല, കാരണം ചട്ടി കുഞ്ഞായതുകൊണ്ട് അങ്ങനെ മറ്റേ പാത്രത്തിൽ ഇത് കുറച്ചങ്ങ് മാറ്റി വെച്ചിട്ട് ഇതാ അതിൻ്റെ അത് കൊള്ളുന്നതല്ല എങ്ങനെ ലോപ്പിച്ച് വെച്ച് ഒന്ന് മല്ലനെ ഒന്ന് അനക്കി കൊടുത്തിട്ട് വായിക്ക് കിടക്കുന്ന തട്ട് ഉപയോഗിച്ചിട്ട് ഒന്നട പൊത്തി വെച്ചു. അതൊന്ന് ആവി പോകുന്നത് കാണുമ്പോണ്ടല്ലോ ഒരു 5 മിനിറ്റ് കഴിയണ്ട, ഒരു 2 മിനിറ്റ് അത്രയേ വേണ്ടു കേട്ടാ. വെണ്ടക്കല്ലേ പെട്ടെന്നാവും. നമ്മളൊന്നിതാ ആ വായി കിടക്കുന്ന തട്ടെല്ലാം തുറന്നിട്ട് ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് മറിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ നല്ല മൊരിച്ചെടുക്കുക. മൊരിച്ചെടുത്ത് ഏകദേശം ഇപ്പരിവാകുമ്പോഴത്തേക്ക് നമുക്കെടുത്ത് ഉപയോഗിക്കാം കേട്ടോ. അപ്പം എല്ലാവരും നിർബന്ധമായിട്ട് ഉണ്ടാക്കി വെക്കണേ, അടിപൊളി ടേസ്റ്റാണ്. ഇനി എനക്കൊരിക്കലും കൂടി ഇടാനുണ്ട് അത്രേ. അപ്പോൾ ഓക്കെ, ഇനി ഇതെല്ലാം ആയിട്ട് ഞാൻ കുഞ്ഞൊക്കെ ചോറ് കൊടുക്കട്ടെ. Bye bye.